ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും മിനിസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ ഈ കഴിഞ്ഞ മാർച്ച് 29-ാം തീയതി നമ്മുടെ KDRB അല്ലേ, കഴിഞ്ഞ മാർച്ച് 29-ാം തീയതി KDRB അല്ലെങ്കിൽ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഒരു കൂട്ടം നോട്ടിഫിക്കേഷനുകൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിന് കീഴിൽ പുറത്തുവിട്ടു അല്ലേ. അപ്പൊ ഇതിൽ LDC ഉണ്ട്, LGS ഉണ്ട്, കൗബോയ് ഉണ്ട്, ടീച്ചേഴ്സിന്റെ പരീക്ഷയുണ്ട്, റൂം അറ്റൻഡർ പരീക്ഷയുണ്ട്, ലാബ് അറ്റൻഡർ പരീക്ഷയുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ പരീക്ഷകളിലും ഒരു പൊതു സിലബസിൽ കാണാൻ കഴിയുന്ന ഒരു ടോപ്പിക്കാണ് സ്പെഷ്യൽ ടോപ്പിക്. എന്താ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്? ക്ഷേത്രങ്ങളെ കുറിച്ച് പഠിക്കുക, ക്ഷേത്ര ആചാരങ്ങളെ കുറിച്ച് പഠിക്കുക, ക്ഷേത്ര അനുഷ്ഠാനങ്ങളെ കുറിച്ച് പഠിക്കുക, ക്ഷേത്രത്തിലെ വാസ്തുകലകളെ കുറിച്ച് പഠിക്കുക, ദേവസ്വം ബോർഡുകളെ കുറിച്ച് പഠിക്കുക എന്നീ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് 15 മുതൽ 20 മാർക്ക് വരെ എല്ലാ പരീക്ഷയിലും ഒരു പൊതുവായ ടോപ്പിക്കാണ് ആരാ? Special topic. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെ കൃത്യമായി നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുപിടിക്കുന്ന എല്ലാവരും നമ്മുടെ യൂട്യൂബ് ക്ലാസ് കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. തുടങ്ങാം നമുക്ക്. നോക്കൂ, ആദ്യ ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നു. ചാറ്റ് ബോക്സിലേക്ക് ആൻസറിനെ കൊണ്ടുവരാൻ ഏവരും ശ്രമിക്കാം. ഒന്നാമത്തെ ചോദ്യം, തിലഹോമത്തിന് പ്രാധാന്യമുള്ള ദൈവമാരാണ്? ക്വസ്റ്റ്യൻ നോക്കണേ, തിലഹോമത്തിന് പ്രാധാന്യമുള്ള ദൈവമാര് എന്ന് ചോദിക്കുന്നു. Option A Shivan, option B Mahavishnu, option C ബ്രഹ്മാവ്, ഓപ്ഷൻ ഡി ദേവി. എന്താണ് തിലഹോമത്തിന് പ്രാധാന്യമുള്ള ദൈവമാരെന്ന് ചോദിക്കുന്നു? ശിവനാണോ, മഹാവിഷ്ണു ആണോ, ബ്രഹ്മാവാണോ, ദേവിയാണോ? ആൻസറിനെ ട്രൈ ചെയ്തേ. തിലഹോമം എന്ന് പറയുമ്പോൾ നമുക്കറിയാം പിതൃമോക്ഷവുമായി ബന്ധപ്പെട്ട് ഹിന്ദു കൺസെപ്റ്റുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ശരിക്കും എന്താ തിലഹോമം എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ശരിക്കും തിലഹോമത്തിന് പ്രാധാന്യമുള്ള ദൈവം ആരാണ്? Option B is our correct answer, മഹാവിഷ്ണുവാണ്. തിലഹോമത്തില് അവിടെ ഒരു പക്ഷേ ശിവനുമായിട്ട് മഹാവിഷ്ണുവായിട്ടും ആശയക്കുഴപ്പമുണ്ടാകാം. മഹാവിഷ്ണുവാണ് കറക്റ്റ് ആൻസർ. തിലഹോമത്തിന് പ്രാധാന്യമുള്ള ദൈവം ശരിക്കും ആരാണ്? മഹാവിഷ്ണുവാണ്, ശിവനല്ല, മഹാവിഷ്ണുവാണെന്ന് വിട്ടുപോകരുത്. പിതൃമോക്ഷവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് തിലഹോമം. ക്ലിയർ? പഠിച്ചു. മുന്നോട്ട് അടുത്ത ചോദ്യം പരിചയപ്പെടാം. തിലഹോമത്തിലെ പ്രധാന ഹോമദ്രവ്യം എന്താണ്? നോക്കണേ, തിലഹോമത്തിലെ പിതൃമോക്ഷവുമായി ബന്ധപ്പെട്ട വഴിപാടാണ് തിലഹോമം എന്ന് പറഞ്ഞു. തിലഹോമത്തിലെ പ്രധാന ദൈവം മഹാവിഷ്ണുവാണെന്ന് പറഞ്ഞു. എങ്കിൽ അതേ തിലഹോമത്തിലെ പ്രധാന ഹോമ ദ്രവ്യമായി കണക്കാക്കപ്പെടുന്നു. ഓപ്ഷൻ എ നെയ്യാണോ, ഓപ്ഷൻ ബി എള്ളാണോ, ഓപ്ഷൻ സി ചമതയാണോ, ഓപ്ഷൻ ഡി തില പായസമാണോ? അപ്പൊ നോക്കണേ, തിലഹോമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോമദ്രവ്യമാരാ? നെയ്യ്, എള്ള്, ചമത, തിലപ്പായസം. ആൻസർ ഉണ്ടോ?
ഏതാ ആൻസർ? ഓപ്ഷൻ ബി അല്ലേ? അതെ, തീർച്ചയായിട്ടും ഓപ്ഷൻ ബി ആണ്. തിലഹോമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോമദ്രവ്യം എന്ന് പറയുന്നത് option B is our correct answer, എള്ളാണ്. അപ്പൊ തിലഹോമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോമദ്രവ്യം ആര് തന്നെയാണ്? വിട്ടുപോകല്ലേ, എള്ളാണ് ശരിക്കും തിലഹോമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോമദ്രവ്യം. ആരാത്? എള്ളാണ് തിലഹോമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോമദ്രവ്യം. ക്ലിയർ ആണേ? വീണ്ടും മുന്നോട്ട് പോകുന്നു, പരിചയപ്പെടാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ദാ ബോർഡിലേക്ക് ചെക്ക് ചെയ്തേ. അടുത്ത ക്വസ്റ്റ്യൻ, എള്ള് അല്ലെങ്കിൽ തിളം. നോക്കിയേ, എള്ള് അല്ലെങ്കിൽ തിലം എവിടെ നിന്ന് ഉണ്ടായതെന്ന് വിശ്വസിക്കപ്പെടുന്നു? എങ്ങനെയാണ്? എള്ള് അല്ലെങ്കിൽ തിലം എവിടെ നിന്ന് ഉണ്ടായതെന്ന് വിശ്വസിക്കപ്പെടുന്നു? നോക്കാം. ഓപ്ഷൻ എ മഹാവിഷ്ണുവിന്റെ വിയർപ്പിൽ നിന്ന്, ഓപ്ഷൻ ബി പാർവതിയുടെ കണ്ണീരിൽ നിന്ന്, ഓപ്ഷൻ സി ശിവന്റെ ജടയിൽ നിന്ന്, ഓപ്ഷൻ ഡി ബ്രഹ്മാവിന്റെ കമണ്ഡലത്തിൽ നിന്ന്. എന്താ അത്? എള്ള് അല്ലെങ്കിൽ തിലം എവിടെ നിന്നുണ്ടായതെന്ന് വിശ്വസിക്കപ്പെടുന്നു? മഹാവിഷ്ണുവിന്റെ വിയർപ്പിൽ നിന്ന്, അതുപോലെ ഓപ്ഷൻ ബി പാർവതിയുടെ കണ്ണീരിൽ നിന്ന്, ഓപ്ഷൻ സി ശിവന്റെ ജടയിൽ നിന്ന്, ഓപ്ഷൻ ഡി ബ്രഹ്മാവിന്റെ കമണ്ഡലത്തിൽ നിന്ന്. ഉണ്ടോ ആൻസർ? അപ്പൊ എള്ള് അല്ലെങ്കിൽ തിലം ശരിക്കും എവിടെ നിന്നുണ്ടായെന്ന് വിശ്വസിക്കപ്പെടുന്നു? Option A. Option A ആണ് നമ്മുടെ ആൻസർ, മഹാവിഷ്ണുവിന്റെ വിയർപ്പിൽ നിന്ന്. ഏതാ answer? Option A is our correct answer, മഹാവിഷ്ണുവിന്റെ വിയർപ്പിൽ നിന്ന്. മറന്നു പോകല്ലേ, എള്ള് അല്ലെങ്കിൽ തിലം എവിടെ നിന്നുണ്ടായെന്ന് വിശ്വസിക്കപ്പെടുന്നു? Option A is our correct answer, മഹാവിഷ്ണുവിന്റെ വിയർപ്പിൽ നിന്നാണ് എള്ളുണ്ടായതെന്ന് കരുതപ്പെടുന്നു. നമ്മൾ കണ്ടു, നമ്മുടെ തിലഹോമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോമദ്രവ്യമാണ് എള്ള്. ആ എള്ളുണ്ടായത് മഹാവിഷ്ണുവിന്റെ വിയർപ്പിൽ നിന്നാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ലിയർ? എങ്കിൽ ദാ നോക്കൂ, അടുത്തൊരു ക്വസ്റ്റിനെ പരിചയപ്പെടാം. മുകളിലേക്ക് നോക്കാം. തിലഹോമത്തിൽ ഉപയോഗിക്കാത്ത ദ്രവ്യമേത്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. തിലഹോമത്തിൽ നമ്മൾ ഉപയോഗിക്കാത്ത ദ്രവ്യമേതെന്ന് ചോദിക്കുന്നു. ഓപ്ഷൻ എ ശമത, ഓപ്ഷൻ ബി നെയ്യ്, ഓപ്ഷൻ സി തിലപ്പൈസം, ഓപ്ഷൻ ഡി കർപ്പൂരം. എങ്ങനെയാണ്? തിലഹോമത്തിൽ ഉപയോഗിക്കാത്ത ദ്രവ്യമാണ് ചോദിക്കുന്നത്. ഉപയോഗിക്കാത്ത, നമ്മൾ കണ്ടു ഏറ്റവും പ്രധാനപ്പെട്ട ദ്രവ്യം ആരാ? എള്ള് എന്ന് കണ്ടു. എങ്കിൽ ഉപയോഗിക്കാത്ത ആരാ? ചമതയാണോ, നെയ്യാണോ, തിലപ്പായസമാണോ, കർപ്പൂരമാണോ? ഏതാ ആൻസർ? ചമതയും നെയ്യും തിലപ്പായസവും നമ്മൾ നേരത്തെ ഓപ്ഷനിൽ കണ്ടിരുന്നു അല്ലേ? ഇവിടെ കൊടുക്കണം ആൻസർ ഏതാ? Option D is our correct answer, കർപ്പൂരം. അപ്പോൾ ശരിക്കും കർപ്പൂരം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കർപ്പൂരം ഒരു കാരണവശാലും എവിടെ ഉപയോഗിക്കില്ല? തിലഹോമത്തിൽ. പിതൃമോക്ഷ വഴിപാടായിട്ടുള്ള തിലഹോമത്തിൽ, മഹാവിഷ്ണുവിന് പ്രാധാന്യം കൊടുത്തുള്ള തിലഹോമ ചടങ്ങിൽ കർപ്പൂരം ഒരു കാരണവശാലും ഉപയോഗിക്കില്ല. So option D is our correct answer. Option D correct answer. Clear? എങ്കിൽ ദാ മുന്നോട്ട് പോകുന്നു, പരിചയപ്പെടാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. സായുജ്യ പൂജയുടെ ഫലം എന്താണ്? നോക്കണേ, സായുജ്യ പൂജയുടെ ഫലം എന്തെന്ന് ചോദിക്കുന്നു. ഓപ്ഷൻ എ ഐശ്വര്യം, ഓപ്ഷൻ ബി ആത്മാവും മഹാവിഷ്ണുവിൽ ലയിക്കൽ, ഓപ്ഷൻ സി ദീർഘായുസ്, ഓപ്ഷൻ ഡി രോഗശാന്തി.
ആൻസറിനെ ശ്രമിക്കാനെ ട്രൈ ചെയ്ത് നോക്കണേ. എന്താണ് സായുജ്യ പൂജയുടെ ഫലമാണ് ചോദിക്കുന്നത്. ഐശ്വര്യമാണോ, ആത്മാവ് മഹാവിഷ്ണുവിൽ ലയിക്കലാണോ, ദീർഘായുസാണോ, രോഗശാന്തിയാണോ? ഉണ്ടോ സായുജ്യ പൂജയുടെ ഫലം? ഇല്ല. അപ്പൊ നോക്കാം, ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. Option B is our correct answer. ആത്മാവ് മഹാവിഷ്ണുവിൽ ലയിക്കൽ. വിട്ടുപോകല്ലേ, ആത്മാവ് മഹാവിഷ്ണുവിൽ ലയിക്കലാണ് ശരിക്കും സായുജ്യ പൂജയുടെ ഫലം. സായുജ്യ പൂജയുടെ ഫലം എന്താ? ആത്മാവ് മഹാവിഷ്ണുവിൽ ലയിക്കൽ. So option B is our correct answer. സായുജ്യ പൂജ. നമ്മൾ പിതൃമോക്ഷവുമായി ബന്ധപ്പെട്ട തിലഹോമത്തിലെ ചോദ്യങ്ങൾ പറയുന്നു. അതുവഴി എവിടെത്തി? സായുജ്യ പൂജയെത്തി. എന്താ സായുജ്യ പൂജയുടെ ഫലം എന്ന് പറയുന്നത്? ആത്മാവ് മഹാവിഷ്ണുവിൽ ലയിക്കൽ തന്നെയാണ് ശരിക്കും സായുജ്യ പൂജയുടെ ഫലം. അപ്പൊ അതും പഠിച്ചു. വീണ്ടും മുന്നോട്ട് പോകുന്നു, പരിചയപ്പെടാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, നോക്കൂ, അടുത്ത ക്വസ്റ്റ്യൻ കാണുന്നുണ്ടോ ബോർഡ്? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, തിലഹോമത്തിൽ ഏത് ദേവന്മാരുടെ ചൈതന്യം എള്ളിലുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു? അപ്പോൾ നമ്മൾ കണ്ടു തിലഹോമത്തിലെ ഏറ്റവും പ്രധാന ദൈവമായി മഹാവിഷ്ണുവിനെ കരുതപ്പെടുന്നു. എങ്കിലും മറ്റൊരു ചോദ്യം, തിലഹോമത്തിൽ ഏത് ദൈവന്മാരുടെ ചൈതന്യം എള്ളിൽ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു? ഓപ്ഷൻ എ ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ്. ഓപ്ഷൻ ബി ശനി, യമൻ, സൂര്യൻ. Option C Ganapathi, Murugan, Ayyappan. Option D Indran, Agni, Varunan. അപ്പോൾ തിലഹോമത്തിൽ ഏത് ദേവന്മാരുടെ ചൈതന്യം എള്ളിലുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു? നമ്മൾ കുറച്ചു മുന്നേ പറഞ്ഞു തിലഹോമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോമദ്രവ്യമാണ് എള്ള്. ആ എള്ള് ഉണ്ടായത് എവിടെ നിന്നാണ്? മഹാവിഷ്ണുവിന്റെ വിയർപ്പിൽ നിന്നാണെന്ന് കുറച്ചു മുന്നേ ഒരു ചോദ്യം പറഞ്ഞിരുന്നു. എങ്കിൽ ആ എള്ളിൽ ഏത് ദൈവന്മാരുടെ ചൈതന്യം ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു? Option B is our correct answer. Shani, Yaman, Suryan. Option B ആണ് correct answer. Shani, Yaman, Suryan. Option B is our correct answer. നോക്കണേ, ശനി ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ശനി, യമൻ, സൂര്യൻ. ശനിയും യമനും സൂര്യന്റെയും ചൈതന്യം എള്ളിലുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ലിയർ? തിലഹോമ വഴിപാടുമായി ബന്ധപ്പെട്ട് വീണ്ടും മുന്നോട്ട് പോകുന്നു. എങ്കിൽ നമുക്ക് പരിചയപ്പെടാം. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു PYQ ആണ്. ക്വസ്റ്റ്യൻ നോക്കിയേ, തിലഹോമവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ഹൈന്ദവ ഗ്രന്ഥം ചോദിക്കുന്നു അല്ലെ? നോക്കണേ, തിലഹോമവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ഹൈന്ദവ ഗ്രന്ഥം ഏത്? Bhagavad Gita option A, option B Garuda Puranam, option C Agni Puranam, option D Matsya Puranam. നോക്കണേ, തിലഹോമവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ഹൈന്ദവ ഗ്രന്ഥമാണ് ചോദിക്കുന്നത്. ഭഗവത്ഗീതയാണോ, ഗരുഡ പുരാണമാണോ, അഗ്നി പുരാണമാണോ, മത്സ്യപുരാണമാണോ?
ഏത് വേണോ ആൻസർ? അപ്പൊ തിലഹോമവുമായി ബന്ധപ്പെട്ട പ്രധാന ദൈവം ആരായിരുന്നു? മഹാവിഷ്ണുവായിരുന്നു. പ്രധാന ഹോമദ്രവ്യം എന്തായിരുന്നു? എള്ളായിരുന്നു. എങ്കിൽ ഇവിടെ നോക്കണം, തിലഹോമവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ഹൈന്ദവ ഗ്രന്ഥമായി കരുതപ്പെടുന്നു ആരാണ്? ഓപ്ഷൻ ബി ആണല്ലേ, കറക്റ്റ് ആണ്. Option B is our correct answer, Garuda Puranam. നോക്കണേ, option B is our correct answer, Garuda പുരാണമാണ് തിലഹോമവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഹൈന്ദവ ഗ്രന്ഥം എന്ന് പറയുന്നത്. Option B is our correct answer, Garuda Puranam. മറക്കല്ലേ, ഗരുഡ പുരാണം എഴുതി പഠിക്കണേ, ഗരുഡ പുരാണം. എങ്കിൽ ദാ മുന്നോട്ട് പോകുന്നു, വീണ്ടും പരിചയപ്പെടാം അടുത്തൊരു ചോദ്യം. ദാ നോക്കൂ, അടുത്തത് ദശപുഷ്പങ്ങൾ. നോക്കൂ, ദശപുഷ്പങ്ങൾ എന്നാൽ എന്ത്? ആയുർവേദവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ബന്ധപ്പെട്ട് പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കൺസെപ്റ്റാണ് ദശപുഷ്പം. എങ്കിൽ നോക്കുക, എന്താ അതിന്റെ അർത്ഥം? ഓപ്ഷൻ എ 10 വിഭിന്നമായ പൂക്കൾ ആണോ? ഓപ്ഷൻ ബി ഔഷധ ഗുണങ്ങളുള്ള 10 നാട്ടുചെടികളാണോ? ഓപ്ഷൻ സി കേരളത്തിലെ 10 അപൂർവ ചെടികളാണോ? ഓപ്ഷൻ ഡി ആയുർവേദത്തിൽ മാത്രം ഉപയോഗിക്കുന്ന പൂക്കളാണോ? ആയുർവേദത്തിൽ മാത്രം ഉപയോഗിക്കുന്ന പൂക്കളാണോ? അപ്പൊ അവിടെ നമുക്ക് ഞാൻ ആദ്യമേ ഒരു ഹിന്ദു പറഞ്ഞിരുന്നു അല്ലേ? ശരിക്കും ആയുർവേദവുമായി കണക്ട് ചെയ്ത് പറയാൻ കഴിയുന്ന, ആയുർവേദവുമായി ചേർത്ത് പറയാൻ കഴിയുന്ന, എന്നാൽ ഹിന്ദു മിഥോളജിയുമായി ചേർത്ത് പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റാണ് ദശപുഷ്പം. വിട്ടുപോകല്ലേ, എന്താ അത് ദശപുഷ്പം എന്ന് പറയുന്നത്? എങ്കിൽ ആലോചിച്ച് വെക്കണേ. ഇവിടെ നിങ്ങൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാകുന്നത് ഈ ഓപ്ഷൻ ബിയും ഓപ്ഷൻ ഡിയും ആയിരിക്കും. അപ്പൊ കൃത്യമായി ശ്രദ്ധിക്കാം, ഇവിടെ ഏറ്റവും ബെറ്റർ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഔഷധ ഗുണമുള്ള 10 നാട്ടുചെടികൾ. നോക്കണം, 10 വിഭിന്നമായ പൂക്കൾ വരില്ല, അതല്ല ഞാൻ പറഞ്ഞു, ആയുർവേദവുമായിട്ടാണ് ബന്ധം. അതുപോലെ തന്നെ കേരളത്തിലെ 10 അപൂർവ ചെടികളല്ല, വെട്ടിക്കോ. ഇനി എന്തുകൊണ്ട് ഓപ്ഷൻ ഡി നമ്മൾ എടുത്തില്ല? കാരണം ഇത് ആയുർവേദത്തിൽ മാത്രമല്ല. കാരണം ഇവിടെ കണ്ടോ, ആയുർവേദത്തിൽ മാത്രം ഉപയോഗിക്കുന്നു പറയുന്നു, ഒരിക്കലുമല്ല. കാരണം ആയുർവേദത്തിൽ മാത്രമൊന്നുമല്ല, ഈ ഔഷധ ഗുണമുള്ള 10 നാട്ടുചെടികൾ ഔഷധ ഗുണം ഉണ്ട് എന്നേ ഉള്ളൂ. പക്ഷെ അവരെ എവിടേക്ക് ഉപയോഗിക്കുന്നുണ്ട്? തീർച്ചയായിട്ടും അവരെ നമ്മളെ ഹൈന്ദവ പൂജകൾക്ക് വേണ്ടി ഉപയോഗിക്കാം. അപ്പൊ ഇവിടെ ഓപ്ഷൻ ഡിയിൽ പറയുന്ന കാര്യം എന്താ? ആയുർവേദത്തിൽ മാത്രം ഉപയോഗിക്കുന്ന ഒരിക്കലുമല്ല. അതുകൊണ്ടാണ് ആ പ്രസ്താവന നമ്മൾ വെട്ടിയത്. അതുകൊണ്ടാണ് നമ്മൾ ഓപ്ഷൻ ഡി വെട്ടിയത്, ആയുർവേദത്തിൽ മാത്രമല്ല ഉപയോഗിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഉപയോഗിക്കുന്നത് ഔഷധ ഗുണമുണ്ട്, സ്ത്രീകൾ തലയിൽ ചൂടാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മറ്റുള്ളൊരു പ്രത്യേകതയാണ് ഹൈന്ദവ ആചാരങ്ങളിൽ, ഹൈന്ദവ പൂജകളിൽ ഉപയോഗിക്കുന്നുണ്ട് ദശപുഷ്പങ്ങൾ. ശ്രദ്ധിക്കുക, നമ്മൾ ഓപ്ഷൻ എ വെട്ടിയിരുന്നു, ഓപ്ഷൻ സി നമ്മൾ വെട്ടി, അതുപോലെ തന്നെ ഓപ്ഷൻ ഡി വെട്ടാൻ കാരണം ഈ ഒരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് ആണ്, ആയുർവേദത്തിൽ മാത്രമല്ല, അത് ഹൈന്ദവ ആചാരങ്ങൾക്കും പൂജകൾക്കും ഉപയോഗിക്കുന്നു, സ്ത്രീകൾ തലയിൽ ചൂടാൻ ഉപയോഗിക്കുന്നു, ഔഷധ ഗുണം ഉണ്ട് താൻ. ഇങ്ങനെയുള്ള 3 സ്പെഷ്യാലിറ്റീസ് ഉള്ള ആ ഒരു ആശയത്തെ വിളിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പുഷ്പത്തെ വിളിക്കുന്ന പേരെന്താ? ദശപുഷ്പം. ദശ മീൻസ് എന്താ? 10.
ദശാവതാര ചാർത്ത് ശരിയല്ലേ? ധനുമാസത്തിലെ ദശാവതാര ചാർത്തുണ്ട്. ധനുമാസം മാത്രമല്ല, ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ മാസങ്ങളിലാണ് ദശാവതാര ചാർത്തുകൾ വരാറ്. അപ്പൊ എനിവേ 10 അവതാര ചാർത്താണ് അല്ലെ? മത്സ്യം, കുർമ്മം, വരാഹം, നരസിംഹം, അങ്ങനെ 10 അവതാര ചാർത്തുകളുണ്ട് അല്ലേ? അപ്പൊ മത്സ്യമുണ്ട്, കൂർമ്മം, വരാഹം, നരസിംഹം, പരശുരാമൻ, ശ്രീരാമൻ, ഇങ്ങനെ നമുക്കൊരു 10 എണ്ണം പോകും. കൽക്കി വരെ പോകുന്നുണ്ട്. കൽക്കി ആകുമ്പോഴേക്ക് 11 ആയിട്ടുണ്ട്. അപ്പൊ എനിവേ, അപ്പോൾ ദശാവതാര ചാർത്തുകളെ കുറിച്ച് നമ്മൾ വരും ദിവസങ്ങൾ പഠിക്കുന്നതായിരിക്കും. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ പറയുന്നത് എന്താണ്? ദശപുഷ്പവുമായി ബന്ധപ്പെട്ട കൺസെപ്റ്റാണ്. എങ്കിൽ ദാ ഒരു ചോദ്യം കൂടെ പറഞ്ഞതിന് ശേഷം നമ്മൾ ദശപുഷ്പങ്ങൾ ആരൊക്കെ നമ്മളൊന്ന് പരിചയപ്പെടും. ബോർഡിലേക്ക് നോക്കിക്കോണേ. ആ നോക്കൂ, ബോർഡിലേക്ക് നോക്കാം. ഈ ക്വസ്റ്റ്യൻ നോക്കിയേ. ഇനി പറയുന്നവയിൽ ഏതാണ് ദശപുഷ്പങ്ങളിൽ ഉൾപ്പെടാത്തത്? ഇനി പറയുന്നവയിൽ ഏതാണ് ദശപുഷ്പങ്ങളിൽ ഉൾപ്പെടാത്തത്? Option A Krishnakranti, option B കറുക, option C Thulasi, option D മുക്കുറ്റി. നോക്കണേ, ദശപുഷ്പങ്ങളിൽ ഉൾപ്പെടാത്തതാരെന്നാണ് ചോദിക്കുന്നത്. Option A Krishnakranti, option B കറുക, option C Thulasi, option D മുക്കുറ്റി. നമ്മൾ പറഞ്ഞു അല്ലേ, ഒരേ സമയം മൂന്ന് ആവശ്യങ്ങൾ തന്നെ പറഞ്ഞു. ഔഷധ ഗുണമുണ്ട്, സ്ത്രീകൾ തലയിൽ ചൂടാൻ ഉപയോഗിക്കാം, അതുപോലെ ഹൈന്ദവ പൂജകളിൽ ഉപയോഗിക്കുന്നുണ്ട്. അതാണ് ശരിക്കും ദശപുഷ്പം. 10 എണ്ണമുണ്ട്. അപ്പൊ ആ 10 എണ്ണത്തിൽ ഉൾപ്പെടാത്തത് തീർച്ചയായിട്ടും ഓപ്ഷൻ സി തുളസിയാണ്. തുളസി അതിന്റെ പാർട്ടല്ല. ഓപ്ഷൻ സി ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ, തുളസിയാണ്. Option C is our correct answer. അപ്പോൾ ഒരു ചോദ്യം വരാം, ആരൊക്കെയാണ് ദശപുഷ്പം എന്ന് ബേസിക്കലി നമുക്ക് തോന്നാം. അപ്പൊ നമുക്ക് അതിന്റെ ഒരു ആൻസർ നോക്കാം. ദശപുഷ്പം എന്ന് പറയുന്നത് ശരിക്കും 10 പേരാണെന്ന് പറഞ്ഞു. ആ 10 പേരെ കൃത്യമായിട്ട് എഴുതി പഠിക്കാം. ഒന്നാമത് ആ ബോർഡിലേക്ക് നോക്കിയേ, വിഷ്ണുക്രാന്തി. ഒന്നാമത്തെ ആരാണ്? വിഷ്ണുക്രാന്തി അല്ലെങ്കിൽ കൃഷ്ണക്രാന്തി എന്ന് വിളിക്കാം. രണ്ടാമത്തെ കറുകയാണ്. മൂന്നാമത്തെ ആരാണ്? മുയൽ ചെവിയൻ അല്ലെങ്കിൽ ഒരിച്ചെവിയൻ. നാലാം, അതൊരുമിച്ച് പഠിക്കണേ, മുയൽ ചെവിയൻ അല്ലെങ്കിൽ ഒരിച്ചെവിയൻ. നാലാമത്തെ ആരാണ്? തിരുതാളി. അഞ്ചാമത്തെ ആരാണ്? ചെറുള. ആറാമത്തെ ആരാണ്? നിലപ്പന അല്ലെങ്കിൽ നെൽപ്പാറ. ഏഴാമത്തെ ആരാണ്? കയ്യോന്നി അല്ലെങ്കിൽ കൈത്തോന്നി അല്ലെങ്കിൽ കയ്യുണ്ണി. എട്ടാമത്തെ ആരാണ്? പൂവാം കുറന്തൽ അല്ലെങ്കിൽ പൂവാം കുറുനില. ഒമ്പതാമത്തെ ആരാണ്? മുക്കുറ്റിയാണ്. പത്താമത്തെ ഉഴിഞ്ഞ. അത് ലേശം ടഫാണ്. ക്വസ്റ്റ്യൻ പറയുമ്പോൾ നമുക്കത് സിമ്പിളായി വായിച്ചു പോകും. പക്ഷേ ഈ കൺസെപ്റ്റിലേക്ക് കയറുമ്പോൾ കുറച്ച് ടഫുണ്ടേ. അതുകൊണ്ടാണ് ആ ഒരു ടോപ്പിക് നല്ല ടഫാവുന്നത്. അപ്പോൾ ഒന്ന് എഴുതി പഠിക്കേണ്ടി വരും. ദശപുഷ്പങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന് വിഷ്ണുക്രാന്തി അല്ലെങ്കിൽ കൃഷ്ണക്രാന്തി, 2 കറുക, 3 മുയൽ ചെവിയൻ അല്ലെങ്കിൽ ഒരിച്ചെവിയൻ, 4 തിരുതാളി, 5 ചെറുള, 6 നിലപ്പന അല്ലെങ്കിൽ നെൽപ്പാറ, 7 കയ്യോന്നി അല്ലെങ്കിൽ കൈത്തോന്നി അല്ലെങ്കിൽ കയ്യുണ്ണി, 8 പൂവാം കുറന്തൽ അല്ലെങ്കിൽ പൂവാം കുറുനില, 9 മുക്കുറ്റിയാണ്, 10 ഉഴിഞ്ഞ. പത്താര ഉഴിഞ്ഞയാണ്. അപ്പോൾ ഈ 10 പേരെയാണ് ശരിക്കും ദശപുഷ്പം എന്നറിയപ്പെടുന്നത്. ഇതൊരിക്കലും ആയുർവേദത്തിൽ മാത്രം ഉപയോഗിക്കുന്നതല്ല, ഇത് ഹിന്ദു പൂജകളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഔഷധ ഗുണങ്ങളുണ്ട് ഇവർക്ക്. അതുപോലെ സ്ത്രീകൾ തലയിൽ ചൂടാനും ഇതിനെ ഉപയോഗിക്കാം.
ക്ലിയർ അല്ലേ? ക്ലിയർ ആണ്. അപ്പം ദശപുഷ്പങ്ങൾ എന്ന കൺസെപ്റ്റ് ഓക്കെയാണേ. വീണ്ടും മുന്നോട്ട് പോകുന്നു, പരിചയപ്പെടാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. കർക്കിടകത്തിൽ ഭദ്രദീപം തെളിയിക്കേണ്ടത് ഏത് ദിശയിലേക്കാണ്? ക്വസ്റ്റ്യൻ നോക്കിയേ, എന്താ അത്? കർക്കിടകത്തിൽ ശരിക്കും ഭദ്രദീപം തെളിയിക്കേണ്ടത് ഏത് ദിശയിലേക്കാണ്? തെക്ക്, ഓപ്ഷൻ എ, ബി വടക്ക് അല്ലെങ്കിൽ കിഴക്ക്, ഓപ്ഷൻ സി പടിഞ്ഞാറ്, ഓപ്ഷൻ ഡി വടക്കു പടിഞ്ഞാറ്. ശരിക്കും കർക്കിടകത്തിൽ ഭദ്രദീപം തെളിയിക്കേണ്ടത് തെക്കാണോ പടിഞ്ഞാറാണോ വടക്കു പടിഞ്ഞാറാണോ? തെക്കല്ല, തെക്കോട്ടല്ല, അതുപോലെ തന്നെ പടിഞ്ഞാറോട്ടല്ല, അതുപോലെ വടക്കു പടിഞ്ഞാറുമല്ല. കിട്ടിക്കാണോ answer? Option B is our correct answer. വടക്കല്ലെങ്കിൽ കിഴക്കാണ്. ശരിക്കും വടക്ക് സൂചിപ്പിക്കുന്ന ധനത്തെയാണല്ലേ? വടക്ക് ശരിക്കും ധനത്തെ സൂചിപ്പിക്കുന്നു, കിഴക്ക് ശരിക്കും ആത്മീയ ശാന്തിയുമായി ബന്ധപ്പെട്ട, ആത്മീയതയുമായി ബന്ധപ്പെട്ടല്ലേ, ആത്മീയതയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്താ കിഴക്ക് എന്ന് പറയുന്നത്. ശരിക്കും വടക്ക് ധനത്തെയും കിഴക്ക് ശരിക്കും ആത്മീയ ശാന്തിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. കാരണം ഒരു ആത്മീയത മാസം അല്ലെങ്കിൽ ആത്മീയ മാസമായി കരുതപ്പെടുന്നു കർക്കിടകത്തെ. അപ്പൊ കർക്കിടകത്തിൽ ഭദ്രദീപം തെളിയിക്കേണ്ട ദിശ ശരിക്കും വടക്ക് അല്ലെങ്കിൽ കിഴക്ക്. വടക്ക് ധനത്തെയും കിഴക്ക് ശരിക്കും ആത്മീയത, ആത്മീയ ശാന്തിയുമായി ബന്ധപ്പെട്ട ആശയം. അപ്പൊ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയി കൊടുക്കേണ്ടത്. ആൻസർ കൊടുത്തായിരുന്നല്ലോ അല്ലേ? Option B. അടുത്ത നോക്കൂ, അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ശ്രീരാമ പട്ടാഭിഷേക ചിത്രത്തിൽ ഉൾപ്പെടാത്ത ദൈവം ഏത്? ഒന്നുകൂടെ നോക്കിക്കോണേ, ക്വസ്റ്റ്യൻ നോക്കുക. ശ്രീരാമ പട്ടാഭിഷേക ചിത്രത്തിൽ ഉൾപ്പെടാത്ത ദൈവം ഏത്? Option A Hanuman, option B Naradan, option C Parasuraman, option D Mahaganapathi. അപ്പൊ നമ്മൾക്ക് ക്വസ്റ്റ്യൻ ഇതാണ്, ശ്രീരാമ പട്ടാഭിഷേക ചിത്രത്തിൽ ഉൾപ്പെടാത്ത ദൈവം ഹനുമാനാണോ നാരദനാണോ പരശുരാമനാണോ മഹാഗണപതിയാണോ എന്ന് ആലോചിക്കണം. അപ്പൊ ആലോചിച്ച് വരുന്ന സമയത്ത് ശ്രീരാമ പട്ടാഭിഷേകത്തിൽ ആരുണ്ടായിരുന്നു? ഹനുമാൻ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഹനുമാൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നാരദനുണ്ടായിരുന്നു. അതെ, നാരദനും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗണപതി ഉണ്ടായിരുന്നു. അതെ, ഗണപതി ഉണ്ടായിരുന്നു. എന്നാൽ ഉൾപ്പെടാത്തതാരാണ്? ഉൾപ്പെടാത്തല്ലേ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി പരശുരാമൻ ഇല്ലായിരുന്നു. ശ്രദ്ധിക്കണം, ശ്രീരാമ പട്ടാഭിഷേക ചിത്രത്തിൽ പരശുരാമനില്ല. So option C is our correct answer. Parasuraman ഇല്ല. ബോർഡിലേക്ക് നോക്കുക, ചെക്ക് ചെയ്യാം, അതിന്റെ എക്സ്പ്ലനേഷൻ നമുക്കൊന്ന് പരിശോധിക്കാം. അതുവഴി ഉണ്ടായിരുന്ന 11 പേരുടെ ലിസ്റ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ബോർഡിലേക്ക് നോക്കൂ, ശരിക്കും ഓപ്ഷൻ സി ആണ് ആൻസർ, പരശുരാമൻ എന്ന് കണ്ടിരുന്നു. എങ്കിൽ എക്സ്പ്ലനേഷൻ പരിശോധിച്ചേ, പട്ടാഭിഷേക ചിത്രത്തിൽ 11 പേർ ഉൾപ്പെടുന്നു. പട്ടാഭിഷേക ചിത്രത്തിൽ 11 പേർ ഉൾപ്പെടുന്നു. ആരൊക്കെയാണ്? രാമനുണ്ട്, സീതയുണ്ട്, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ, വസിഷ്ഠൻ, ഹനുമാൻ, ഗണപതി, ബ്രഹ്മാവ്, ശിവൻ, നാരദൻ. കിട്ടിയായിരുന്നു 11 പേർ. അതായത് രാമനും ശ്രീരാമനുണ്ട്, സീത 2, ലക്ഷ്മണൻ 3, ഭരതൻ 4, ശത്രുഘ്നൻ 5, വസിഷ്ഠൻ 6, ഹനുമാൻ 7, ഗണപതി 8, ബ്രഹ്മാവ് 9, ശിവൻ 10, നാരദൻ 11 പേരാണ്. അപ്പൊ ശരിക്കും നമ്മൾ ശ്രീരാമൻ്റെ ഒരു പട്ടാഭിഷേക ചിത്രം ക്ഷേത്രങ്ങളൊക്കെ ഇരിക്കുന്ന കാണാൻ കഴിയും അല്ലെ, വലിയൊരു പിക്ചറുണ്ട്. അപ്പൊ ഈ പട്ടാഭിഷേക ചിത്രത്തിൽ തീർച്ചയായിട്ടും ആരില്ല? പരശുരാമനില്ല. സോ ഓപ്ഷൻ സി നമ്മൾ ആൻസർ ആയി കൊടുത്തു, പരശുരാമനില്ല. ബാക്കി ഉണ്ടായിരുന്നവരുടെ പേര് 11 പേരാണ്. ആ 11 പേരെ എഴുതി പഠിക്കുക, വിട്ടുപോകല്ലേ, 11 പേരെ എഴുതി പഠിക്കുക.
ക്ലിയർ? ശരി, വീണ്ടും മുന്നോട്ട്. അടുത്ത വായിച്ചു നോക്കി. അടുത്ത നോക്കൂ, മിഥുനം കർക്കിടകം. മിഥുന കർക്കിടക മാസത്തിൽ എന്തുകൊണ്ടാണ് മത്സ്യമാംസാദികൾ ഒഴിവാക്കുന്നത്? നോക്ക്, മിഥുന കർക്കിടക മാസങ്ങളിൽ എന്തുകൊണ്ടാണ് മത്സ്യമാംസാദികൾ ഒഴിവാക്കുന്നത്? ഓപ്ഷൻ എ ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ, ഓപ്ഷൻ ബി ദഹന പ്രക്രിയ കുറയുന്നതിനാൽ, ഓപ്ഷൻ സി മതപരമായ നിരോധനം, ഓപ്ഷൻ ഡി പരിസ്ഥിതി സംരക്ഷണം. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പിക്കാൻ കഴിയും, ഈ ഓരോ ഓപ്ഷൻ കാണുമ്പോഴേ രണ്ട് മൂന്ന് ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യാൻ കഴിയും അല്ലേ? ശരിക്കും മിഥുന കർക്കിടക മാസം എന്ന് പറയുമ്പോൾ ഹിന്ദു പുരാണത്തിൽ അല്ലെങ്കിൽ ഹിന്ദു മിതോളജിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. കർക്കിടക അല്ലെങ്കിൽ ആയുർവേദവുമായി കണക്ട് ചെയ്ത് പറയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസമാണ് കർക്കിടക മാസം. ഇതിൽ തീർച്ചയായിട്ടും നമുക്ക് ഓപ്ഷൻ സി വെട്ടിക്കൂടെ? ഒരിക്കലും ഒരു മതപരമായ നിരോധനമൊന്നും അല്ല അത്, ആണോ? അല്ല. അതുപോലെ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട അല്ല മത്സ്യമാംസാദികൾ ഒഴിവാക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ എ അല്ലെങ്കിൽ ബി ആയിരിക്കണം. ഇതിൽ ഏറ്റവും ബെറ്റർ ആൻസർ ഓപ്ഷൻ ബി ആണ്, ദഹന പ്രക്രിയ. ആയുർവേദവുമായി കണക്ട് ചെയ്ത് പറയാൻ കഴിയുന്ന ഒരു ആശയമാണിത്. ഏറ്റവും ബെറ്റർ ആൻസർ ഓപ്ഷൻ ബി ആണ്, ദഹന പ്രക്രിയ. കാരണം ഒരു ആയുർവേദ കൺസെപ്റ്റ് പ്രകാരം ശരിക്കും കർക്കിടക മാസത്തിൽ നമുക്ക് എനർജി ഭയങ്കര കുറവായിരിക്കും. എനർജി കുറവായിരിക്കുന്നു മാത്രമല്ല ദഹന പ്രക്രിയയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പൊ അതുകൊണ്ടാണ് വളരെ ഭാരമേറിയ അല്ലെങ്കിൽ ഭാരം കൂടിയ ആഹാരങ്ങളായിട്ടുള്ള മീനും അതുപോലെ തന്നെ മത്സ്യവും മാംസാദികളൊക്കെ ഒഴിവാക്കാൻ പറയുന്നത്. അപ്പൊ anyway option B is our correct answer ആണ്. മിഥുന കർക്കിടകത്തിൽ എന്തുകൊണ്ട് മത്സ്യമാംസാദികൾ ഒഴിവാക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദഹന പ്രക്രിയ കുറയുന്നതാണെന്ന് കൃത്യമായിട്ട് ചെക്ക് ചെയ്യും. ഓക്കെ അല്ലേ? ശരി, അടുത്ത ക്വസ്റ്റ്യനായി നമുക്ക് പരിശോധിക്കാം. ദേവസന്ധ്യ നല്ലൊരു ചോദ്യമാണ്. ദേവസന്ധ്യ എന്നറിയപ്പെടുന്നത് ഏതു മാസമാണ് ശരിക്കും? ദേവസന്ധ്യ കർക്കിടകമാണോ, അതുപോലെ തന്നെ മകരമാസമാണോ, മീനമാസമാണോ, തുലാമാസമാണോ ശരിക്കും ദേവസന്ധ്യ എന്നറിയപ്പെടുന്നത്? ശരിക്കും ദേവസന്ധ്യ എന്ന് പറയുമ്പോൾ ദേവന്മാരുടെ രാത്രി അല്ലെ? ദേവന്മാർക്ക് രാത്രികാലം ആരംഭിക്കുകയാണ്. അപ്പൊ അതിനെ മറ്റൊരു പേരിൽ അറിയപ്പെടാം, ദേവന്മാരുടെ രാത്രികാല ആരംഭം. അപ്പം ദേവന്മാരുടെ രാത്രികാല ആരംഭമാണ് ശരിക്കും ദേവസന്ധ്യ. ദേവന്മാർക്ക് രാത്രി ആരംഭിക്കുന്ന ഈ ഒരു കർക്കിടക മാസം, അതാണ് ദേവസന്ധ്യ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ദേവന്മാരുടെ രാത്രികാല ആരംഭമെന്നും ദേവന്മാരുടെ രാത്രി എന്നും എന്തിനെ വിളിക്കാം? ദേവസന്ധ്യനെ വിളിക്കാം. സോ അത് കർക്കിടക മാസമായി കണക്കാക്കപ്പെടുന്നു. Option B is our correct. Option A, B അല്ലല്ലോ, എ അല്ലേ? ഓപ്ഷൻ എ കർക്കിടകം, ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ മകരമല്ല, മീനമല്ല, തുലാമല്ല, കർക്കിടകം, ഓപ്ഷൻ എ. അപ്പൊ ദേവസന്ധ്യ ശരിക്കും ദേവന്മാരുടെ രാത്രി എന്നറിയപ്പെടുന്നു. ദേവസന്ധ്യ ദേവന്മാർക്ക് രാത്രി ആരംഭിക്കുന്നത് കർക്കിടക മാസത്തിലാണ്. ദേവസന്ധ്യനെ കർക്കിടക മാസം എന്നറിയപ്പെടുന്നു. എന്താണ്? കർക്കിടക മാസം. അപ്പൊ അത്രയും ഓക്കെയാണ്. അപ്പൊ ഇതുപോലെയുള്ള എല്ലാ ചോദ്യങ്ങളും വരും ദിവസങ്ങളിൽ ഡിസ്കഷൻ ഉണ്ടാകും. ഈ ഒരു ചോദ്യങ്ങൾ നിങ്ങളെ സഹായിക്കുന്നത് നമ്മുടെ KDRB ഇല്ലേ, നമ്മുടെ KDRB ഇപ്പോൾ വിളിച്ചിരിക്കുന്ന ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കുള്ള LDC, LD typist, LGS post, KG ടീച്ചേഴ്സിന്റെ പരീക്ഷ, ഇങ്ങനെയുള്ള ഒരു 36ഓളം പുതിയ വിജ്ഞാപനങ്ങളുണ്ട്. ഈ 36 വിജ്ഞാപനങ്ങളിലും സിലബസ് ഉണ്ട്. ഈ സിലബസിലെ ഒരു പൊതു ടോപ്പിക്കാണ് സ്പെഷ്യൽ ടോപ്പിക്. ക്ഷേത്രങ്ങൾ, വഴിപാടുകൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, devaswom board, പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ, അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക് എന്തായാലും 10, 15 to 20 എല്ലാ പരീക്ഷയിലും നമ്മൾ ഈ പറഞ്ഞ 36 വിജ്ഞാപനങ്ങളും തീർച്ചയായിട്ടും ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ അയക്കാൻ കഴിയൂ. അതുകൊണ്ട് ഹിന്ദു ആചാരവും അനുഷ്ഠാനവും തീർച്ചയായിട്ടും അറിയണം. 15 മുതൽ 20 വരെ ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതിൻ്റെ ക്ലാസ്സാണ്, അതിൻ്റെ ചില ചോദ്യങ്ങളുടെ മോഡലാണ് ഇപ്പം നമ്മൾ കണ്ടത്. അതിൽ ചില മുൻകാല ശ്രീരാമ പട്ടാഭിഷേക മുൻകാല ചോദ്യം കൂടെയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ചോദ്യങ്ങൾ വരും ദിവസങ്ങൾ നമ്മുടെ കൃത്യമായി പ്രാക്ടീസ് സെഷൻ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ നിലവിൽ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒറ്റക്കാര്യം മാത്രം ചെയ്യുക, ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിക്കുക. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. എല്ലാവരും പഠിക്കട്ടെ, എല്ലാവരും വിജയിക്കട്ടെ. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകൾ നമ്മൾ ഈ പറഞ്ഞതിനെക്കുറിച്ചോ അല്ലെങ്കിൽ കേരളത്തിലെ മറ്റേതെങ്കിലും പരീക്ഷകളെക്കുറിച്ചോ, Devaswom board, high court, SSC, civil service, supreme court, ഇങ്ങനെ ഏതെങ്കിലും ഒരു പരീക്ഷകളെ പറ്റി എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക, അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഒരു വാട്സാപ്പ് നമ്പറുണ്ട്. ആ വാട്സാപ്പ് നമ്പറിലേക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ട് ആൻഡ് കൺസേൺസുകൾ വോയിസ് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ ടൈപ്പ് ചെയ്ത് വിടുക. പിന്നെ ബാക്കി എല്ലാ ഡൗട്ടുകൾക്കും, അതായത് വേറെ അല്ലാതെ ബാച്ചുകളെ പറ്റിയൊക്കെ എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞാനൊരു ഗൂഗിൾ ഫോം വെച്ചിട്ടുണ്ട്. ആ ഫോം കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഒരു Telegram ഗ്രൂപ്പും കൂടെ ഉണ്ട്. നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്കും, ഈ ഗ്രൂപ്പിൻ്റെ ലിങ്കും Telegram ഗ്രൂപ്പിൻ്റെ ലിങ്കും വാട്സാപ്പ് നമ്പറും കൂടെ ഞാൻ ഒരുമിച്ച് കമൻറ്റ് ബോക്സിൽ പ്ലേസ് ചെയ്തേക്കാം. Telegram ഗ്രൂപ്പിൻ്റെ link, WhatsApp number, Google form, ഇത് മൂന്നും ഒരുമിച്ച് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. കമൻറ്റ് ബോക്സിൽ ആദ്യം മെസ്സേജ് ആയിട്ട് കാണും, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വെച്ചിരിക്കാം. താല്പര്യമുള്ളവർക്ക് ഈ ഒരു Telegram ഗ്രൂപ്പിൽ മെമ്പർ ആകുകയാണെങ്കിൽ ഈ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ ഒരു ലിങ്ക് ഞാൻ ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒഫീഷ്യൽ PDF ഉണ്ടെങ്കിലും ഗ്രൂപ്പിലിട്ടേക്കാം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നാലേ നിങ്ങളത് കൃത്യമായി അറിയുകയുള്ളൂ. ഓക്കെ അല്ലേ? ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാം. Okay, thank you.